നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ഇന്ത്യയും യു കെയും തമ്മിലെ സ്വതന്ത്ര വ്യാപാര കരാർ യാഥാർത്ഥ്യമായതോടെ നഴ്സുമാർക്കും തൊഴിലവസരങ്ങളിൽ വളരെയധികം നേട്ടമുണ്ടായിട്ടുണ്ട്. നിലവിൽ ഒട്ടേറെ നഴ്സുമാർ യു കെയിൽ സേവനമനുഷ്ഠിക്കുന്നുണ്ട്. ഇതിൽ മലയാളികളും ഒട്ടേറെയാണ്. കരാറിലെ വ്യവസ്ഥകൾ പ്രകാരം ഇരു രാജ്യങ്ങളും പ്രൊഫഷണൽ യോഗ്യതകൾ പരസ്പരം അംഗീകരിക്കുന്നുമുണ്ട്. അതിനാൽ തന്നെ ഇന്ത്യയിൽ പഠനം കഴിഞ്ഞ് ചെല്ലുന്നവർക്ക് ബ്രിട്ടനിൽ തൊഴിലവസരം തേടാം. നഴ്സിംഗിന് പുറമെ അക്കൗണ്ടിംഗ്, ആർക്കിടെക്ചർ, ഡെന്റൽ തുടങ്ങിയ സേവന മേഖലകളിലും ഇന്ത്യക്കാർക്ക് ധാരാളം അവസരങ്ങളുണ്ട്. ഹ്രസ്വകാല ജോലികളുമായി ബന്ധപ്പെട്ട വിസ ഇളവുകളും കരാറിന്റെ ഭാഗമാണ്. U K Wales N H എസിൽ Registered Mental Health Nurse R M N S തസ്തികയിൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ സ്ഥാപനമായ നോർക്ക റൂട്ട്സ് വഴിയാണ് നിയമനം നടക്കുന്നത്. B S C nursing, G N M വിദ്യാഭ്യാസ യോഗ്യതയും I E L T S, O E T U K സ്കോറും mental health വിഭാഗത്തിൽ സി ബി ടി പൂർത്തിയാക്കിയവർക്കും അപേക്ഷിക്കാം. മാനസികാരോഗ്യ മേഖലയിൽ നിലവിൽ ജോലി ചെയ്യുന്നവരും അപേക്ഷ നൽകുന്ന സമയത്തിന് മുൻപ് മാനസികാരോഗ്യ മേഖലയിൽ കുറഞ്ഞത് പന്ത്രണ്ട് മാസത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. എല്ലാ രേഖകൾക്കും രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് അവസാനം വരെ സാധുതയും ഉണ്ടാകണം. U K N H S dot Norka at Kerala dot G O V dot in എന്ന ഇമെയിൽ വിലാസത്തിൽ biodata, O E T, I E L T S score card, യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ, പാസ്പോർട്ട് എന്നിവയുടെ പകർപ്പുകൾ സഹിതം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിരണ്ടിനകമാണ് അപേക്ഷ നൽകേണ്ടത്. റിക്രൂട്ട്മെന്റ് പ്രക്രിയ പൂർണ്ണമായും ഓൺലൈനാണ് സംഘടിപ്പിക്കുന്നത്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് Objective Structured Clinical Examination O S C E വിജയകരമായി പൂർത്തിയാക്കിയാൽ ബാൻഡ് ഫൈവ് വിഭാഗത്തിൽ പ്രതിവർഷം മുപ്പത്തൊന്നായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് ബ്രിട്ടീഷ് പൗണ്ടും ഏകദേശം മുപ്പത്തിയേഴ് പോയിന്റ് ഏഴ് ആറ് ലക്ഷം. ഒ എസ് സിക്ക് മുൻപ് ഇരുപത്തേഴായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് ബ്രിട്ടീഷ് പൗണ്ടും, അതായത് ഏകദേശം മുപ്പത്തി മൂന്ന് ലക്ഷത്തി മുപ്പത്തെട്ടായിരം രൂപ ശമ്പളമായി ലഭിക്കും. ഇതോടൊപ്പം മറ്റ് ആനുകൂല്യങ്ങൾക്കും അർഹതയുണ്ടായിരിക്കും. നോർക്ക റൂട്ട്സ് മുഖേനയുള്ള യു കെ വെയിൽസ് റിക്രൂട്ട്മെന്റ് ഉദ്യോഗാർത്ഥികൾക്ക് പൂർണ്ണമായും സൗജന്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് Norka Roots dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുകയോ റിക്രൂട്ട്മെന്റ് വിഭാഗത്തിലെ zero four seven one two double seven zero five three six, five three nine, five four zero five seven seven എന്നീ നമ്പറുകളിലോ ഓഫീസ് സമയത്ത് പ്രവൃത്തി ദിനങ്ങളിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന നോർക്ക ഗ്ലോബൽ കോൺടാക്ട് സെന്ററിന്റെ ടോൾ ഫ്രീ നമ്പറുകളായ one eight zero zero four two five three nine three nine ഇന്ത്യയിൽ നിന്നും double eight zero two zero one two three four five എന്ന നമ്പറിൽ വിദേശത്ത് നിന്ന് മിസ്ഡ് കോൾ സർവീസും ഉണ്ടായിരിക്കുന്നതാണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.